നമുക്കിന്ന് ഉരുളൻകിഴങ്ങും ബ്രെഡും വെച്ചിട്ട് വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ആ വൈറ്റ് പോർഷനും അതേപോലെ തന്നെ സൈഡിലെ മുരിഞ്ഞ പോർഷനും സെപ്പറേറ്റ് ആയിട്ട് വേണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് പോർഷൻ നമുക്ക് മിക്സ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സൈഡിലെ പോർഷൻ നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ വൈറ്റ് പോർഷൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈ സൈഡ് കട്ട് ചെയ്തത് ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് അരിയാനുണ്ട്. അതിനുവേണ്ടി ഞാൻ ചോപ്പറായിട്ട് എടുത്തേക്കുന്നത്. അതിലോട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള രണ്ട് ചെറിയ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പറിലാകുമ്പോൾ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമല്ലോ. സിമ്പിളായിട്ട് അരിഞ്ഞും കിട്ടും. ഇനി നമുക്കൊരു ബോളെടുക്കാം. അതിലോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ ബ്രെഡിൻ്റെ, അത് ഇതേപോലെ ഒന്ന് കട്ട് ഇതേപോലെ കൈ കൊണ്ടൊന്ന് ഇതേപോലെ ഒന്നാക്കിയിട്ട് ഇടുക. പിന്നെ വേണ്ടത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ചതാട്ടോ. ഉപ്പ് ചേർത്ത് പുഴുങ്ങി ഉടച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ്. പിന്നെ കാശ്മീരി മുളക് പൊടി, പച്ചമുളക് ചേർത്തുകൊണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ എരിവ് കൂടും അതുകൊണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. എല്ലായിടത്തേക്കും ഈ മസാലകളും അതിലുള്ള എല്ലാ ഐറ്റംസും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതേപോലെ കയ്യിൽ ഒരു ഉരുളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഇതേപോലെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാം അതൊന്ന് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കായിട്ടത്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് ഈ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാതും ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെല്ലാതും ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിരുന്ന സമയത്ത് നമുക്ക് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ലോ ഫ്ലെയിമിലിടാണെങ്കിൽ കുറേ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് ആ കളറൊന്ന് മാറി ആ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരണം, അത്രയേ ഉള്ളൂ. ഓൾറെഡി ഇതിലുള്ള ഐറ്റംസൊക്കെ കുക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് നാലെണ്ണമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് ആ ഒരു കളർ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക്, അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു പരുവാകുമ്പോൾ എടുക്കാം. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഒന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള ഈ സ്നാക്ക്. എല്ലാവർക്കും എന്തായാലും സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് സോസിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. ഇനി അതിൻ്റെ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഉൾഭാഗം ഇതേപോലെ സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.